ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ഈ ജില്ലകളിലായിട്ട് കുറേ നെല്ലുവയലുകളും അതുപോലെ തന്നെ കായലുകളൊക്കെ ആയിട്ട് സമ്പന്നമായി കിടക്കുന്ന ഒരു പ്രദേശമാണ് ഈ കുട്ടനാടെന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിന്റെ നെല്ലറ എന്ന് ഈ കുട്ടനാടിനെ വിളിക്കും. റൈസ് ബൗൾ ഓഫ് Kerala, കേട്ടിട്ടില്ലേ കുട്ടനാട്? അതെന്തുകൊണ്ടാണ് റൈസ് ബൗൾ എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പ്രദേശങ്ങളിൽ വെച്ചിട്ട് കുഴിഞ്ഞിട്ടാണ് നമ്മുടെ കുട്ടനാടുള്ളത്. അതുകൊണ്ടാണ് ബൗൾ എന്ന് വിളിക്കുന്നത്. മഴ സമയത്ത് കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ ഇവിടുത്തെ കർഷകർ നേരിടാറുണ്ട്. വെള്ളം ഈ പറഞ്ഞ പോലെ ബൗൾ ആകൃതിയിലായതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷെ എന്നാലും മനസ്സുകൊണ്ട് ഭയങ്കര സന്തോഷമായിട്ടും അവർ പല രീതിയിൽ കൃഷിയും എന്താ പറയുക നമ്മുടെ താറാവിനെ വളർത്തിയും അതുപോലെ തന്നെ അല്ലാതെ നെൽ കൃഷിയൊക്കെ കൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെ ഉള്ളത്. ഇന്ന് ഞാൻ ഇത്ര പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമ്മുടെ ആഹാ എന്ത് രുചി കുട്ടനാട്ടിലാണ്. ഓക്കെ, നമ്മുടെ ഇന്നത്തെ രുചിയുടെ ഒരു ഷാപ്പാണ്, കുട്ടനാട്ടിലൊരു ഷാപ്പ്. അപ്പോൾ രാവിലെ എൻ്റെ കണ്ണിലൊരു സംഭവം അടക്കി. അവിടെ ഒരു കൊച്ച് കുലിക്കയാണോ കരിമ്പാണോ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് നല്ല ദാഹമുണ്ട്. കണ്ടപ്പോൾ തന്നെ ഒന്ന് അങ്ങോട്ട് നടക്കാനൊരു ആഗ്രഹം. ഒന്ന് കുടിച്ചിട്ട് പോവാം, ബാ. ഇത് നമ്മുടെ ചങ്ങനാശ്ശേരി AC റോഡാണ്. നല്ല സ്മൂത്തായി കിടക്കുന്ന റോഡാണ്. ഫിനിഷിങ് നല്ല സുഖമാണ്. രാവിലെയൊക്കെ ഈ റോഡ് വഴി ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ എറണാകുളത്തേക്കൊക്കെ പോകാനായിട്ട് ഈ റോഡ് ആൾക്കാർ പിടിക്കാറുണ്ട്. ചേട്ടാ ഒരു കരിമ്പ് തന്നെ. കരിമ്പും ജ്യൂസാണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു എന്തോ മിന്റോ നാരങ്ങയോ ഒക്കെ ചേർത്തിട്ടാണ് അവർ ഇടിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും നന്നായി. കരിമ്പിൽ എന്ത് ചേർത്താലും എനിക്ക് സന്തോഷം. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വഴിയോര വാണിഭങ്ങളിൽ എപ്പോഴും മുട്ട കിട്ടും ഭയങ്കരമായിട്ട്. കാരണം ഇവിടെ ഇവർക്ക് താറാവും കോഴിയൊക്കെ ഇവർ വളർത്തുന്നത് കാരണം അത്യാവശ്യം കുറച്ച് പൈസ കുറച്ച് സാധാരണ കടകളിൽ കിട്ടുന്നതിനേക്കാളും ഈ ഏരിയയിൽ ഒന്നോ രണ്ടോ രൂപ മുട്ടയ്ക്ക് വില കുറവായിരിക്കും. അപ്പൊ ആളുകൾ ഈ വഴി യാത്ര ചെയ്ത് പോകുമ്പോഴത്തേക്കും മിക്കവരും തന്നെ ബൾക്കായിട്ട് മുട്ട വാങ്ങിക്കുന്ന ഒരു രീതിയുണ്ട്. ഇതൊരു വലി വലിച്ച പിന്നെ പോകുന്ന വഴി അറിയില്ല. എൻ്റെ മുമ്പിൽ ക്യാമറ ഉള്ളതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ നിർത്തി നിർത്തി കുടിക്കുക. ഇതെനിക്ക് ഒറ്റ വലിക്ക് ഫിനിഷ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ഞാനേ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. രാവിലെ ദാഹിച്ചപ്പോൾ നല്ല ജ്യൂസ് കുടിക്കാൻ കിട്ടി, കുടിച്ചു. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇവിടെ ഒരു പാലം കണ്ടപ്പോൾ അങ്ങനെ നിന്നേ ഉള്ളൂ. എന്തായാലും നമ്മുടെ രുചിയിടത്തിലേക്ക് നമ്മൾ യാത്ര പോവാണ് കേട്ടോ.
തട്ടാശ്ശേരി ഫെറി. ഇനി ഫെറി കടന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ഫുഡ് സ്പോട്ടിലേക്ക് എത്താൻ. ഇത് തട്ടാശ്ശേരി ഫെറി എന്നാണ് ഈ ഫെറിയുടെ പേര്. അപ്പോൾ ഫെറി ഇപ്പം ഇങ്ങോട്ട് വരും, നമ്മൾ കയറി അങ്ങോട്ട് പോകും. ഇവിടെ ഫെറി അല്ലാതെ ചെറിയ കടത്ത് വള്ളങ്ങളും ഉണ്ട് കേട്ടോ. ആളുകൾക്ക് കടത്ത് വള്ളം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് ഞാൻ കണ്ടു. ചേട്ടാ, ഒരു ദിവസം എത്ര സർവീസ് ഉണ്ടാവും? 10-50 മേളിൽ പോകും. എത്തി. ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് ഇല്ല, 2-3 മിനിറ്റ് പോവാം. നമ്മുടെ വണ്ടി ഇവിടം വരെ വരുള്ളൂ. രാജപുരം ഷാപ്പിലേക്ക് നമ്മുടെ പുതുശ്ശേരി പാലം കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടിട്ട് അവിടെ ചെറിയൊരു നടവഴിയുണ്ട്, അതിൽ കൂടെ നടന്നു വേണം നമ്മുടെ ഷാപ്പിലേക്ക് വരാൻ. Vibe vibe. Puthussery അമ്പലം കഴിഞ്ഞാലുള്ള കലിങ്ക്, അത് കഴിഞ്ഞാൽ ദേ ഈ നടവഴി, ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, നേരെ നടക്കുക. കാര്യം കാറൊക്കെ ഒതുക്കിയിട്ട് കുറച്ച് നടക്കണമെങ്കിലും ആ നടപ്പൊരു നല്ല സുഖമുള്ള നടപ്പാണ് കേട്ടോ. ഒരു ചെറിയ തോടിന്റെ സൈഡിൽ കൂടെയുള്ള ചെറിയൊരു വരമ്പാണിത്. ഇവിടെ എല്ലാ വീടിന്റെ ഫ്രണ്ടിൽ ഓരോ വള്ളം കിടപ്പുണ്ട്. ഇവിടുത്തെ ആളുകൾക്ക് അവരുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. പിന്നെ എന്തെങ്കിലും ചെറിയ ചരക്കൊക്കെ കൊണ്ടുപോകാനും ഒക്കെ വള്ളം ആവശ്യം വരുമല്ലോ. ഇപ്പൊ എത്തുവേ. രാവിലെ ഒരു ജ്യൂസൊക്കെ കുടിച്ച് നന്നായി. എത്തി, സ്ഥലം എത്തി. ഇതാണ് നമ്മുടെ രാജപുരം ഷാപ്പ്. വാ.
ഇവിടെ വള്ളത്തിലും വന്നിറങ്ങാമെന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം നേരെ മുമ്പിലല്ലേ. രാജപുരം ഫാമിലി റെസ്റ്റോറൻറ്റ് ഷാപ്പും ആൻഡ് ടോഡി പാർലർ. നമ്മളിവിടെ വന്ന് നല്ല വയലും നല്ല ആംബിയൻസ് ഒക്കെ പിടിച്ച് കുറെ പൂവൊക്കെ ഇവിടെ വിരിഞ്ഞപ്പോണ്ട്. എന്തായാലും അതിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചെറിയ മഴ അങ്ങ് പെയ്തു തുടങ്ങി അല്ലേ ഏട്ടാ?
അതെ
അതെ. അപ്പം നമ്മളെന്തായാലും മഴയെ പറഞ്ഞ് മാറ്റുന്നില്ല, കാരണം ഒരു വേനൽ മഴ ഭയങ്കര ആശ്വാസകരമാണ്. അതുകൊണ്ട് ഇപ്പം ഷൂട്ടാണ് പെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫിഷ് ആയി പോകും. ഇച്ചിരി ഒന്ന് കഴിഞ്ഞിട്ട് പെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. നമ്മുടെ പ്രോഗ്രാം ഒന്ന് കഴിഞ്ഞിട്ടേ അല്ലേ ഏട്ടാ?
അതെ, തീർച്ചയായിട്ടും.
ചേട്ടൻ തൊപ്പിയൊക്കെ സെറ്റായിട്ട് നിൽക്കുവാണ്. ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞ അങ്ങോട്ട്?
എൻ്റെ പേര് ഓമനക്കുട്ടൻ.
ഓമനക്കുട്ടൻ. ആ, ഓമനക്കുട്ടൻ ചേട്ടൻ്റെ എന്ത് ഓമനത്തുള്ള റെസിപ്പിയാണ്?
ഇത് മഞ്ഞക്കൂരി മപ്പാസാണ് വയ്ക്കുന്നത്.
മഞ്ഞക്കൂരി മപ്പാസാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ.
അതെ,
അപ്പം നമുക്ക് അതിനു വേണ്ടി ആദ്യം ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറയാം. ഇത് ഇവിടുത്തെ ഒരു ഭയങ്കര സ്പെഷ്യൽ ഒരു ഐറ്റമാണ് ഈ മഞ്ഞക്കൂരി മപ്പാസ് കേട്ടോ.
ഓക്കെ ഓക്കെ. കടുക്, ഉലുവ, ചെറുള്ളി, പച്ചമുളക്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ തക്കാളി, പിന്നെ ഒരു സബോള അരിഞ്ഞത്, ഇഞ്ചി, ഗരം മസാല, പെരിഞ്ജീരകം പൊടിച്ചത്, പിന്നെ ഏലക്ക, ഉപ്പ്, പുളിയുടെ ശകലം വെള്ളം, പിന്നെ ഫസ്റ്റ് പാല്, സെക്കൻഡ് പാല്, ഇത് തേങ്ങ, ഫസ്റ്റ് ഇത് ഫസ്റ്റ് സെക്കൻഡ് പാൽ, ഇത് അതെ അതെ.
പച്ചമുളക്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, തക്കാളി, സവാള അരിഞ്ഞത്, ഇഞ്ചി, ഗരം മസാല, പെരിഞ്ചീരകം പൊടിച്ചത്, ഏലക്ക പൊടിച്ചത്, ഉപ്പ്, പുള്ളിയുടെ കുറച്ച് വെള്ളം, കുരുമുളക് പൊടി. ആ, പാല് ഫസ്റ്റ് തേങ്ങാപ്പാലിൻ്റെ ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും ഉണ്ട്. പിന്നെ അതുപോലെ ഇതെന്താ? കാഷ്യൂ അരച്ചത്. ഓക്കെ, കാര്യമായിട്ടാണല്ലോ. അപ്പൊ പിന്നെ അതെ, പിന്നെ ഞാൻ ആഹാ എന്ത് രുചി വരുമ്പോ പിന്നെ കുറയ്ക്കാൻ പറ്റുമോ?
പിന്നല്ലാതെ
അപ്പൊ നമ്മള് പാത്രം വെച്ചു, എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുവാണ്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്
മഞ്ഞക്കൂരി മപ്പാസിന്റെ ഫസ്റ്റ് ലെവലിലേക്ക് നമ്മൾ കടന്നു.
മപ്പാസിൻ്റെ അടുത്ത ഈ ഇത് പിന്നെ ഉലുവ ഇടുകയാണേ.
കുറച്ച് ഉലുവ, ആ ഉലുവ കുറച്ചിട്ട്
അത് പൊട്ടട്ടെ. പൊട്ടിക്കഴിഞ്ഞ്
കുറച്ച് കടുക്.
കടുകിട്ടു.
കടുകാണ് കൂടുതൽ അല്ലേ?
അതെ
ഈ ചിലര് മീൻകറി വെക്കുമ്പോ ഉലുവ ഇച്ചിരിയും കൂടെ കുറച്ച് കൂടുതലിടും. ആ ആ മപ്പാസ് ആയതുകൊണ്ട് ഓക്കെ.
അതെ, ഇത് മപ്പാസ് രണ്ടോ മൂന്നോ അത് തന്നെയല്ല, കുറച്ചല്ലേ ഉള്ളൂ.
ആ
ഇത് കുറച്ച് കാണിക്കാം.
ഓക്കെ, മീൻ കുറച്ചേ ഉള്ളൂ. ആ,
മീൻ കുറച്ച്.
ഇവിടെ ഏറ്റവും കൂടുതൽ ചെലവാകുന്ന ഐറ്റം ഏതാണ്?
എല്ലാ ഐറ്റം പോകും. പിന്നെ തല, പിന്നെ മഞ്ഞക്കൂരി മപ്പാസ്, പിന്നെ ഇത് ചേമ്പും കാന്താരി, എല്ലാം 50 55 ഐറ്റം ഉണ്ട്.
ചേമ്പ് കാന്താരി, 55 ഐറ്റം തീരത്തില്ല.
പറയാനാണ് ഇന്ന് ഇത് ചെയ്യാൻ പറ്റില്ല.
എണ്ണയിലേക്ക് നമ്മൾ ഇഞ്ചി ചേർത്തു.
ഇഞ്ചി ഇട്ടു, പിന്നെ വെളുത്തുള്ളി.
അടുത്ത് നമ്മൾ വെളുത്തുള്ളി ചേർക്കാൻ പോവാണ്. നിങ്ങൾക്ക് ഈ 55 ഐറ്റം ഇവിടെ രാജപുരം ഷാപ്പിലുള്ള 55 ഐറ്റം ഏതാന്ന് അറിയണമെങ്കിൽ ഇവിടെ വന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.
അതെ, മെനു ഉണ്ടല്ലോ, എൻ്റെ എല്ലാം മെനു ഉണ്ട്.
ആ മെനു ഉണ്ട്.
അപ്പം ഇഞ്ചി ഇതിട്ടു, പിന്നെ നമുക്ക് ഇതിടാം ഉള്ളി, ചെറുള്ളി.
ഉള്ളി, ഉള്ളി, ചെറിയ ഉള്ളി. അത് കൊള്ളാം.
അത് കൂടുതൽ ഇടുന്നത്
ഞാൻ ചെറിയ ഉള്ളി ഉപയോഗിക്കുന്നവരെ കൂടുതൽ പ്രശംസിക്കാറുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും എന്നാന്ന് പറഞ്ഞാൽ അത് എല്ലാ കാര്യത്തിനും നല്ല ചെറുള്ളി.
അതെ.
ടേസ്റ്റിനും അതുപോലെ തന്നെ ഈ കൊളസ്ട്രോൾ ഇതെല്ലാത്തിനും നല്ലത്.
ഓക്കെ. ആരോഗ്യപരമായിട്ടും ഒക്കെ നല്ലത് ചെറിയുള്ളിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ.
ചേട്ടൻ എത്ര നാളായി ഇവിടെ ജോലി ചെയ്യുന്നു?
ഞാൻ അങ്ങേ ഷാപ്പിലായിരുന്നു 22 വർഷമായി ഇപ്പോൾ ഷാപ്പ് ഫീൽഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ഇത് കഴിഞ്ഞ് പിന്നെ 6 മണിയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് പോകാൻ ട്യൂഷനുണ്ട്. രാവിലെ ട്യൂഷനുണ്ട്, പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്.
ട്യൂഷനോ? അത് ശരി. അയ്യോ, പച്ചമുളക് നമ്മൾ ചേർക്കുവാണേ.
ഇനി ഇത് വേണേ പച്ചമുളക്.
അപ്പൊ ചേട്ടൻ ഇവിടുത്തെ പാചകമൊക്കെ കഴിഞ്ഞ് ഈ ഇത്രയും വലിയ അടുക്കളയിൽ ഇത്രയും ഭയങ്കര പാചകം കഴിഞ്ഞിട്ട് അതിനിടയിൽ ട്യൂഷന് പോകും.
ആ ട്യൂഷൻ ഇപ്പം
ട്യൂഷൻ പഠിക്കാനല്ല പോണത്, പഠിപ്പിക്കാൻ. ഇനി നമ്മൾ ഉള്ളിയും ഇതിൽ സവാളയും കൂടെ ചേർക്കുമെന്ന് എനിക്കിപ്പോ മനസ്സിലായി. സവാളയും കൂടെ ചേർക്കുവാണേ. രണ്ട് ഐറ്റം ഉണ്ട്. ഓക്കെ, നല്ല ഒരു കൊഴുപ്പുണ്ടാവും കറിക്ക്.
ആ അതെ,
ഈ എല്ലാ ഏരിയയിലും ഈ കൂരി മീൻ കിട്ടുമോ?
ഇവിടെയൊക്കെ കിട്ടും. എല്ലാ ഏരിയയിലും കിട്ടും, ഇവിടെ കിട്ടും. കുട്ടനാടല്ലേ, എല്ലാ മീനും കിട്ടും.
കുട്ടനാടല്ലേ? അതെ അതെ, കുട്ടനാടിന്റെ സ്പെഷ്യലാണ് കൂരി.
അതെ അതെ.
പിന്നെ വേറെ ഏതൊക്കെയാ മീനുകൾ ഇവിടുത്തെ സ്പെഷ്യല്?
ഇതേണ്ട എല്ലാം ഉണ്ടല്ലോ, കരിമീന്, വാള, കൊഞ്ച്, കരിമീന്, ചെമ്മീന്, പിന്നെ നങ്ക്, പള്ളത്തി ഫ്രൈ, കൊഴുവ, മുരശ്, അങ്ങനെ എല്ലാം ഉണ്ട് ഇതിനകത്ത് കാണുന്ന മിക്ക.
കരിമീന്, വാള, കൊഞ്ച്. പിന്നെ ഓക്കെ. അപ്പൊ ഈ പറയുന്ന മീനുകളൊക്കെ ഇവിടെ ദിവസം ഉണ്ടാവാറുണ്ടോ? അതോ ദിവസമുണ്ട്?
ദിവസമുണ്ട് ദിവസമുണ്ട് ദിവസമുണ്ട്. ഏത് കറി വേണേലും എപ്പോഴും റെഡിയാണ്.
ആഹാ, അത്ര മീൻ സുലഭമാണ് ഇവിടെ.
ആ അതുണ്ടാക്കണം. ആ അത് മേടിക്കും, രാവിലെ കൊണ്ടുവരും.
മേടിക്കും, കൊണ്ടുവരും. ഓക്കെ.
കുറച്ച് കറിവേപ്പില ഇടുവാണേ.
ഇനി നമ്മൾ അതിനകത്തേക്ക് കറിവേപ്പില ചേർക്കുവാണ്. കറിവേപ്പിലയും വറ്റൽമുളക് ഇട്ടോ? ഇല്ല.
ഇല്ല, അത് രണ്ടെണ്ണം ഇടണം ഇപ്പം.
നമ്മുടെ താളിപ്പ് പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മഞ്ഞക്കൂരി മപ്പാസാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സവാളയും ചെറിയുള്ളിയും ഒക്കെ ഇട്ട് വഴറ്റി അതിനകത്തേക്ക് കടുകും എണ്ണയിൽ കടുകും ഉലുവയൊക്കെ പൊട്ടിച്ചതിന് ശേഷം സവാളയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ ഇട്ട് വഴറ്റി ഈ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടു, കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്തു.
കുറച്ച് കുറച്ച്
ഇനി നമ്മൾ പൊടികൾ ചേർക്കാൻ പോവാണ്. മഞ്ഞപ്പൊടി,
പിന്നെ ഇത് ഏലക്കാപ്പൊടി,
ഏലക്കാപ്പൊടി. ഏലക്കാപ്പൊടി, ഏലക്കാപ്പൊടി എനിക്ക് തോന്നുന്നു
പിന്നെ അത് ലാസ്റ്റ് ഇടും, കുറച്ചിടും. ഗരം മസാല, ആ മസാല പൊടിച്ചത്, മസാല പൊടിച്ചത്, പെരിഞ്ചീരകം, ആ പൊടിച്ചത്.
ഗരം മസാല, പിന്നെ ഇത് പെരിഞ്ചീരകം പൊടിച്ചത്. എനിക്കത് പെരിഞ്ചീരകം പൊടിച്ചതും മസാല പൊടിച്ചതും ഉണ്ട്.
ആ
ഇത്രയുമാണ് ചേർത്തത്. പൊടികളായിട്ട് നമ്മൾ ചേർത്ത ഞാൻ ഒന്നുകൂടി പറയാം. മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല പൊടിച്ചത് ചേർത്തു, ഏലക്ക കുറച്ച് പൊടിച്ചത് ചേർത്തു, പിന്നെ അതുപോലെ തന്നെ പെരിഞ്ചീരകം പൊടിച്ചതും ചേർത്തു കേട്ടോ.
ഇനി കുറച്ച് ഉപ്പിടുവേ,
എനിക്കത് ഉപ്പും കൂടെ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർക്കുവാണ്. ഈ പാല് ബേസ് ചെയ്തിട്ടുള്ള കറിയാണല്ലോ, കുറച്ച് റിച്ച് ആയിട്ടുള്ള കറി. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് flavors കുറച്ച് ഇത്തിരി ആ പെരിഞ്ചീരകത്തിന്റെയും അതുപോലെ തന്നെ ഏലക്കയുടെ ഒക്കെ ഫ്ലേവർ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും.
തക്കാളി ചേർക്കണം കുറച്ച്.
കുറച്ച് തക്കാളി. ഇതിപ്പം എത്ര എന്തോരം വെച്ച് ഒരു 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 ദിവസം എത്ര കിലോയുടെ മീൻ ഇവിടെ ഉണ്ടാക്കും? മഞ്ഞക്കൂരിയൊക്കെ എന്തോരം ഉണ്ടാക്കും?
മഞ്ഞക്കൂരി ഒരു 10, 20, 25 പോവും മഞ്ഞക്കൂരി തന്നെ പ്ലേറ്റ് പോവും.
മഞ്ഞക്കൂരി 25 പ്ലേറ്റ് പോവും. ഓക്കെ. ഓ
പിന്നെ എല്ലാ ഐറ്റവും ഇല്ലേ, അപ്പം എല്ലാ ഐറ്റവും ഇങ്ങനെ ഉണ്ടാക്കണ്ടേ അല്ലേ?
അതെ അതെ അതെ, എന്തോരം അല്ലേ?
അതെ അതെ
അല്ല, അടുക്കള ഇവിടെ ഭയങ്കര പൊടി പൊടിക്കലായിരിക്കും എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അതെ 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 അതെ.
ഇത്ര ഐറ്റംസ് വരേണ്ട അടുക്കളയല്ലേ.
പുളി വെള്ളം ശകലം ഒഴിക്കണം കുറച്ച്.
കുറച്ച് പുളി വെള്ളം കേട്ടോ, നമ്മൾ കൊടംപുളിയുടെ വെള്ളമാണത്, കുറച്ച് ഒഴിച്ച്. ഞാനൊരു ആലപ്പുഴക്കാരിയാണ്, അപ്പോൾ അത് ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഷാപ്പ്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരാൻ പറ്റിയ, ഞാൻ പറഞ്ഞില്ലേ നമ്മളിപ്പോൾ വന്നപ്പോൾ ഉള്ള വൈബൊക്കെ കണ്ടില്ലേ, അപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരാൻ പറ്റിയൊരു വൈബുള്ള സ്ഥലമാണ്. ഒരു ഡിഫറൻസ് ആണ് എൻ്റെ യാത്രയ്ക്ക് തന്നെ ഒരു ഡിഫറൻസ് ഉണ്ട്. വള്ളത്തിലൊക്കെ വന്നിറങ്ങി നല്ലപോലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിരിയാം.
ബോട്ടിംഗ് ഉണ്ട് ഇവിടെ, ബോട്ടിങ്, ഹൗസ് ബോട്ട് ബോട്ടിംഗ് ഉണ്ട്, ഹൗസ് ബോട്ട്, പിന്നെ ചെറിയ ബോട്ടുകളെല്ലാം ഉണ്ട്.
ഇപ്പൊ ബോട്ടിംഗ് ഉണ്ട്.
5-6 എണ്ണം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ 6 എണ്ണം.
ഓക്കെ. അപ്പൊ എല്ലാം ഉണ്ട്. വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഫുഡും നമ്മുടെ കള്ളും ഒക്കെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ബോട്ടിൽ സഞ്ചരിക്കാം.
അതെ അതെ തീർച്ചയായിട്ടും ഇവിടുന്ന് ഫുഡ്. അതെ അതെ.
അങ്ങനെയും ഇവിടെ പ്ലാനുകളുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഓൾറെഡി ഉണ്ട് അത്. അപ്പൊ ആർക്കെങ്കിലും അങ്ങനെയൊക്കെ അത് കുറച്ചൊന്ന് കായലിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ വന്നാൽ മതി.
ശകലം ഇത് ഇടുവാണ്, പിന്നെ മല്ലിപ്പൊടി ഇടുവാണേ.
ഇതേ നമ്മൾ മല്ലിപ്പൊടി ചേർക്കണം. ഇവിടെ പൊടികൾ കുറച്ച്, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി,
ശകലം ശകലം കേട്ടോ. അതെ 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 അതെ.
1.5 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തു. ഞാൻ ഓർത്തു മല്ലിപ്പൊടി എന്താ അപ്പം ചേർക്കാത്തതെന്ന്.
അല്ല, ഇത് കുറച്ച് കഴിഞ്ഞത് ചേർക്കത്തുള്ളൂ. ഒത്തിരി മൂത്ത് പോവുകയും ചെയ്യരുത്, എന്നാൽ മൂക്കുകയും ചെയ്യണം.
മൂത്ത് പോകരുത്, മല്ലിപ്പൊടി മൂത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്തത്. ശരി. ഇപ്പൊ നമ്മൾ എനിക്ക് തോന്നുന്നത് ഇൻഗ്രീഡിയൻസിൽ പറഞ്ഞ എല്ലാം തന്നെ നമ്മൾ ചേർത്തു. ഇനിയിപ്പോ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാൽ മതി.
അതെ അതെ.
മീൻ എപ്പോഴാണ് ഇടുന്നത്?
മീനിടും. ഇത് തേങ്ങാപ്പാലിനകത്ത് വേകണം, സെക്കൻഡ് പാലിനകത്ത്.
സെക്കൻഡ് പാലിലാണ് വേകുന്നത്.
ആ
ചേട്ടനെ കൊണ്ടുവന്ന് മഴ കൊള്ളിക്കുവാണ്.
ഓ, അത് സാരമില്ല. ഓ, ഞങ്ങളൊക്കെ എന്ത് സെക്കൻഡ് പാൽ ഒഴിക്കണേ. ഇതിനകത്ത് കിടന്ന് നീ വേഗം.
നല്ല മീനൊന്ന് കണ്ടോട്ടോ, കാണാത്തവർക്ക് വേണ്ടി. ഇതാണ് നമ്മുടെ മഞ്ഞക്കൂരി ക്ലീൻ ചെയ്തതാണിത്. നല്ല വെടിപ്പിന് കഴുകിയിട്ടുണ്ട്. എത്ര നേരം എടുക്കും ചേട്ടാ?
ഇത് 15 മിനിറ്റോളം.
മിനിറ്റ് വെക്കണം.
ആ,
ഓക്കെ ശരി, നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നിട്ട് തുറക്കാം.
അപ്പം എൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം പിടിച്ച് നല്ലൊരു ഒരു ടേസ്റ്റ് ആവും ചേർക്കുന്നത്.
ആ പിടിച്ച്. ആ അപ്പൊ എല്ലാവരും പരുവമാണ്. അപ്പോഴാണ് നമ്മൾ എൻ്റെ സാധനങ്ങളൊക്കെ ചേർക്കാൻ പോകുന്നത്. ഒരു 15 മിനിറ്റ് ആയിട്ടോ നമുക്ക് തുറക്കാം പാത്രം. തുറന്നേട്ടോ. ആ ആ മീനൊക്കെ വെന്തിട്ടുണ്ടല്ലേ ഏട്ടാ?
ആ, വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട്.
വെന്തിട്ടുണ്ട്.
അപ്പം ഫസ്റ്റ് പാല്.
ഫസ്റ്റ് പാലാണ് ആദ്യം ഒഴിക്കണം അല്ലേ? അത്ര ഒഴിച്ചാൽ മതി. ഓക്കെ. ഇതെന്തൊക്കെയുണ്ട് അരച്ചേക്കുന്നതില്?
ഇത് ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, പിന്നെ ഇത് കപ്പലണ്ടിയുടെ ഇത് മാത്രം.
ആ, ഒരു ഗ്രാമ്പു. ആ ഓ കൊള്ളാം കൊള്ളാം. ഏലക്കയും ഗ്രാമ്പും ഒക്കെ ഉണ്ട് കേട്ടോ.
ആ, ഓ, കുറച്ച് ചേർത്തിട്ടുള്ളൂ.
ഇനി നമ്മൾ അവസാനം അതിൻ്റെ അകത്തേക്ക് നമ്മുടെ അവസാനത്തെ മസാലകളായിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതും കുറച്ച് കുരുമുളക് പൊടിച്ചതുമാണ് ഇപ്പൊ ചേർത്തത്.
ഇനി ഇതേ കടുക് വറുത്തിടുവാണേ.
കടുക് വറുത്തിടുകയാണ് നമ്മളത്. അങ്ങനെ കടുക് വറുത്ത് ഇവിടെ വെച്ച് വറുക്കാൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്യണ കാരണേ ഒരടപ്പും കൂടെ അല്ലേ ഉള്ളൂ. അപ്പൊ അത് കാരണം അകത്തുനിന്ന് കടുക് വറുത്തെടുത്തു. ഇതിൻ്റെ അകത്ത് നമ്മൾ സാധാരണ പോലെ തന്നെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ വറുത്താണ് നമ്മൾ ഇടുന്നത് ആവശ്യത്തിന്.
അതെ അതെ, വറുത്ത്. ആ, അത്രേ ഉള്ളൂ. കുറച്ച് കറിവേപ്പില ഇട്ടേക്കാം.
ആ ഇച്ചിരി പച്ചക്കറിവേപ്പിലയും കൂടെ ചേട്ടൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഞങ്ങൾ ഇട്ടു.
അതെ
ഞങ്ങൾക്ക് ഒന്നും അങ്ങോട്ട് കുറയ്ക്കണ ഇഷ്ടമല്ല.
അതെ, ഇപ്പോൾ കറി റെഡിയായിരിക്കുന്നു.
കറി റെഡി ആയിരിക്കുന്നു. മഞ്ഞക്കൂരി മപ്പാസ് മഞ്ഞ നിറത്തിൽ തന്നെ തയ്യാറായിട്ടുണ്ട്. എപ്പോഴും മഞ്ഞ നിറമാണോ ഈ കറിക്ക്?
ആ, ചെറിയ ഒത്തിരി ചിലർക്ക് ഒത്തിരി മഞ്ഞ നിറം വേണ്ട, കുറച്ച് ഇത് കുറച്ച് ആയിരിക്കണം, അങ്ങനെയൊക്കെയാണ്.
ആ ആഹാ, എരിവ് കുറച്ചായിരിക്കും അങ്ങനെയൊക്കെ പറയും.
എരിവ് കുറച്ചായിരിക്കണം.
എന്നാലും കള്ളു കുടിക്കുമ്പോ ആർക്കെങ്കിലും എരിവ് കുറച്ച് വേണോ അല്ലേ?
അല്ല, ഈ തീരെ എരിവ് ഇതിനൊരുപാട് എരിവ് ഇടുകയല്ലോ.
അതെ അതെ അതെ. ആ അപ്പൊ രാജാപുരം ഷാപ്പിലെ ഇന്നത്തെ സ്പെഷ്യൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്കിനി സമാധാനമായിട്ടിരുന്ന് ഒരു ഉപ്പുണ്ടോന്നോ ചേട്ടൻ ഒരു സംശയം.
ഇത് നോക്കിയോ, ഉപ്പുണ്ടോ നോക്കാവോ? ഇനി വേണമെങ്കിൽ. അതെ,
ഉപ്പുണ്ടോ ചേട്ടൻ? നല്ല ആളോടാ ചോദിക്കണം, ഇപ്പൊ പറഞ്ഞുതരാം.
വേണോ? ശകലം കൂടെ വേണോ?
ഇല്ല, ഉപ്പൊക്കെ പാവമാണ്.
ആണോ?
കൊള്ളാം കേട്ടോ ഏട്ടാ. കാര്യം ചേട്ടൻ ഈ ക്യാമറയുടെ ഒക്കെ മുമ്പിൽ നിന്ന് ഉണ്ടാക്കുമ്പോഴേ ഇത്തിരി ഒരു ഇതുണ്ട്, പക്ഷെ പെർഫെക്റ്റ് ആയിട്ട് സംഭവം ചെയ്തിട്ടുണ്ട്.
Thank you. ആ, അത് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഇന്നാണെങ്കിൽ ചേട്ടൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നതെന്ന് പറഞ്ഞ് ചേട്ടൻ ഭയങ്കര വിഷമം എൻ്റെ അടുത്ത് പറയുമായിരുന്നു. രാവിലെ 8:30 എത്ര ട്യൂഷന് പോയി, പിള്ളേർക്ക് ഇപ്പൊ എക്സാം ഒക്കെ ഉള്ള സമയമാണല്ലോ, അപ്പൊ പഠിപ്പിക്കാൻ വേണ്ടി ട്യൂഷനൊക്കെ പോയി ഇവിടെ വന്നപ്പോഴത്തേക്കും 9 മണിയായി. അങ്ങനെ മുതലാളിയുടെ കയ്യിൽ നിന്ന് വഴക്കൊക്കെ.
അയ്യോ അയ്യോ, ഇല്ല ഇല്ല, മുതലാളി പാവോ കേട്ടോ, പുള്ളി പാവോ.
ആ ഓ ശരി, ഞാൻ പറയുന്നില്ല, ഇത് വഴക്ക് കിട്ടി.
അയ്യോ, എന്ത് ഒത്തിരി ഒത്തിരി സഹായങ്ങളൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനാണ്.
അല്ല, മുതലാളി പാവ. എന്റെ ചേട്ടാ അതൊന്നും ഒരു വിഷയമല്ല, നമുക്ക് മനസ്സിലായി.
ഒത്തിരി.
ചേട്ടൻ വന്ന ഉടനെ
അല്ലല്ല അല്ല, ഞാൻ തമാശ പറഞ്ഞല്ല, പുള്ളി നല്ലൊരു മനുഷ്യനാണ്.
അതെ, അത് നമുക്കറിയാലോ, ഞാൻ കണ്ടതല്ലേ, മുതലാളി നല്ല മനുഷ്യനാണ്. എന്നാലും വഴക്കിട്ടിട്ടായിരുന്നു അല്ലേ?
അല്ല, പുള്ളി ഇല്ലായിരുന്നല്ലോ, ഇപ്പൊ ഫോണിൽ പറഞ്ഞ ഈ രാവിലെ നിന്നോട് ഇന്നലെ പറഞ്ഞല്ലേ.
ആ, ഇവിടെ ഇല്ലായിരുന്നു. ആ ആ
ഓക്കെ, അങ്ങനെ
അപ്പൊ ഇനിയിപ്പോ ഇന്നിപ്പോ എത്ര 5 മണിക്ക് പോവോ?
ഇന്ന് 5-നും 6-നും വിടത്തില്ല.
5 ആയാലും 6 ആയാലും ഇന്ന് ചേട്ടന് പോകാൻ പറ്റത്തില്ല. ഇന്ന് പിള്ളേർക്ക് പഠിപ്പിക്കേണ്ട മാഷ് പഞ്ഞക്കൂരി പപ്പാസിന്റെ കൂടെയാണ്. ശരി, എന്തായാലും ഭയങ്കര രസമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് ആൾക്കാർക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്. ഇതൊക്കെ തന്നെയാണ് ജീവിതം അല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും, അബ്സല്യൂട്ട്ലി കറക്റ്റ്.
അതെ, നമ്മളിങ്ങനെ ഒരു ഓട്ടവും അതിന്റെ കൂടെ ആളുകളെ പറ്റുന്ന രീതിയിലൊക്കെ സേവിക്കാൻ, നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, പഠിപ്പിക്കാൻ പറ്റുന്നവരെ പഠിപ്പിക്കുക, ഭയങ്കര സന്തോഷമുള്ള കാര്യം.
അതെ, നമ്മൾ ഏത് ജോലി ചെയ്താലും ഒരു ചാൺ വയറിന് വേണ്ടി അത് അപ്പം അത് ചെയ്യുക എന്നുള്ളൊരു വിശുദ്ധമായ കാര്യം തന്നെയല്ലേ.
ഉറപ്പായിട്ടും. എന്താ സംശയം, എന്താ സംശയം പറയുന്നത്?
അതാണ്.
നമുക്ക് എന്തായാലും ഇരുന്ന് ഇനിയിപ്പോ എനിക്ക് എന്തായിരിക്കും ഇതിന്റെ കൂടെ തരാൻ പോകുന്നത്?
ചേമ്പും കാന്താരിയുണ്ട്, കാച്ചിലുണ്ട്, പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്, അപ്പമുണ്ട്, കപ്പയുണ്ട്.
ഓ കാച്ചിലും കാന്താരിയും എടുത്താലോ? കാച്ചിലും കാന്താരിയും കഴിക്കും.
ലൈക്ക്
ആ ഓക്കെ, സ്മെല്ലായി. അപ്പൊ കാച്ചിലും കാന്താരിയും എന്തെങ്കിലും ഒരു മുളക് കറി ഉണ്ടെങ്കിൽ അതും കൂടെ വെച്ചോട്ടാ.
ഓ ഉണ്ട്, മുളക് ചമ്മന്തിയുണ്ട്, കാന്താരി ചമ്മന്തി നല്ല പെർഫെക്റ്റ് ആയിരിക്കും.
ആ ആ മുളക് ചമ്മന്തി, ആ കാന്താരി ചമ്മന്തി, ആ ആ അതെ അതെ, പെർഫെക്റ്റ് ആയിരിക്കും. അപ്പൊ അതും ഇതൊക്കെ ആയിട്ട് എനിക്ക് നമുക്ക് ഇരുന്ന് കഴിക്കുന്നിടത്തിരിക്കാം.
Okay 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 okay.
ആ ശരി, അപ്പൊ അവിടെ വെച്ച് കാണാം. ശരി, ഞാൻ ചോദിച്ച പോലെ ചേട്ടൻ എനിക്ക് കാച്ചിലും നല്ല കാന്താരിയൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇങ്ങോട്ടിട്ട് ഇച്ചിരി മുളക് ചമ്മന്തി. നമ്മുടെ നായകൻ ഇവിടെ ഉണ്ട്. എന്നാലും അടുത്ത ഐറ്റംസ് എന്താ അത്?
Duck duck
duck. Okay, നമ്മുടെ കുട്ടനാട് സ്പെഷ്യലാണ് പാലപ്പം.
പാലപ്പം കള്ളം.
എന്നാ പാലപ്പവും കള്ളപ്പവും
ഇത് ഞണ്ട് റോസ്റ്റ് കേട്ടോ.
രണ്ട് റോസ്റ്റ്. ആഹാ, പള്ളത്തി ഫ്രൈ.
പള്ളത്തി ഫ്രൈ.
നല്ല കാച്ചിൽ, നല്ല ചമ്മന്തി, ഞണ്ട് റോസ്റ്റ് ഉണ്ട്. ഇതാണ് നമ്മൾ ഒരുമിച്ച് കുക്ക് ചെയ്ത നമ്മുടെ മഞ്ഞക്കൂര. അത് നമ്മൾ വളരെ രാജകീയമായിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് പാണം പള്ളത്തി. നമ്മളാ യൂട്യൂബിൽ ആ comedy നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് ഇതാണ് ആ ഫിഷ് കേട്ടോ. നിങ്ങൾക്ക് അറിയാൻ പാടില്ല, അത് കണ്ടിട്ടില്ല. ഓ, എൻ്റെ അമ്മ, ഇത് എന്താണിത്? എൻ്റെ ഗ്രേവി നോക്കി, എൻ്റെ അമ്മ, എന്നാ ഒരു കളറാണ് ഇതിന്. ആ വറ്റയുടെ തലയാ. അടിപൊളി, പൊളിച്ചു മോനെ. ഓ, ഇതിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയണ്ടേ? ഞാൻ ഇപ്പൊ പറയാം കേട്ടോ. ഒരു കൊച്ചു ഫിഷ് എടുത്ത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇച്ചിരി ഗ്രേവിയും കൂടെ വേണം, എന്നാലേ എനിക്ക് അതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഓമനക്കുട്ടൻ ചേട്ടൻ്റെ നല്ല എന്താ പറയുക, കപ്പലണ്ടിയും കാഷ്യൂനട്ടും ഒക്കെ അരച്ച് തേങ്ങാപ്പാലൊക്കെ ഇട്ടുണ്ടാക്കി അറിയല്ലേ. എന്നാ ഒരു മീന്. തേങ്ങാപ്പാൽ മപ്പാസായതുകൊണ്ട് പിന്നെ കുത്തുന്ന ടേസ്റ്റ് അല്ല, ആ നല്ല ഏലക്കയുടെയും അങ്ങനത്തെ ഒരു രുചിയില്ലേ, മോളി ഫിഷ് മോളിയൊക്കെ പോലത്തെ അതുപോലത്തെ ഒരു ടേസ്റ്റ്. ഇത് ശരിക്കും അപ്പത്തിൻ്റെ കൂടെയാണ് കഴിക്കേണ്ടത്. ഇത് ഇവരുടെ കള്ളപ്പമാണ്. കള്ളപ്പം നല്ല ഗ്രേവിയിൽ ഇങ്ങനെ മുക്കി ഇതൊക്കെ വെച്ച് എടുത്തു. ഇച്ചിരി ഗ്രേവി വേണം അപ്പാ. ഇതൊരു ഭാഗ്യം. നിങ്ങൾക്ക് ഇത്രയും ഭാഗ്യമുള്ളവരാണോന്നുണ്ടെങ്കിൽ രാജപുരം ഷാപ്പിലേക്ക് ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടാ. ഇന്ന് ബെസ്റ്റ് ക്ലൈമറ്റും. ഇത്രയും കാലം ചൂടെടുത്ത് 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 മരിച്ചിരിക്കുന്ന സമയമായിരുന്നു. ഇന്ന് അത്യാവശ്യം മഴയുണ്ട്. നമ്മളെ ചതിച്ചില്ല, കുക്കിംഗ് ഒക്കെ കാര്യമായിട്ട് തന്നെ നടന്നു. അതും കഴിഞ്ഞ് വള്ളത്തിൽ വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ചുറ്റും മഴ, ഒരു നല്ല ക്ലൈമറ്റ്, അതിൻ്റെ കൂടെ അമ്മാതിരി ഫുഡും ഏറെ വേണം. പിന്നെ ഞാനിപ്പോൾ ഇരിക്കുന്നതേ വള്ളത്തിലിരുന്ന് യാത്ര ചെയ്യുന്നതാണെന്ന് നിങ്ങൾക്ക് സംശയമുള്ളവരോട് വേണ്ടി, ഇത് നമ്മുടെ ഷാപ്പ്, രാജപുരം ഷാപ്പിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ഫാമിലീസിനൊക്കെ ഇരുന്ന് കഴിക്കാനായിട്ട് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ബോട്ടാണ്. ഇത് യാത്ര ചെയ്യുന്ന ബോട്ടല്ല, ഇത് സ്റ്റേബിളായിട്ട് ഇവിടെ കിടക്കുക. ഓക്കെ, അപ്പോൾ അവിടെ ഇരുന്ന് ഒരുമിച്ച് നിങ്ങൾ ഒരുപാട് ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ, ഫാമിലി എല്ലാവരും കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം. ഫ്രണ്ട്സായിട്ട് വരുമ്പോഴാണെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ സഞ്ചരിക്കുന്ന ബോട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ആ സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ബോട്ടിൽ കയറി നമുക്ക് യാത്ര ചെയ്തുകൊണ്ട്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അങ്ങനെയുള്ള പരിപാടി ഇവിടെ ഉണ്ട്. ഫുഡും കള്ളും ഒക്കെ ആയിട്ട് യാത്ര ചെയ്തുകൊണ്ട് കായലിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ട് കഴിക്കാം. അപ്പം എങ്ങനെ ഞാനിരുന്നൊന്ന് കഴിച്ചോട്ടെ. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു റെസിപ്പി കിട്ടിയില്ലേ? അടുത്ത ഞായറാഴ്ചയ്ക്ക് മുമ്പ് ഇത് നല്ല മഞ്ഞക്കൂരി കിട്ടിയാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒന്ന് പോയി മാർക്കറ്റിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്ക് മഞ്ഞക്കൂരി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. എന്നിട്ട് റെസിപ്പി അങ്ങോട്ട് പിടക്കി. അടുത്ത ആഴ്ച ഗംഭീര എപ്പിസോഡായിട്ട് ഞാൻ വരും. അതുവരെ ബൈ ബൈ.